ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Pattambi ഇമ്മാനുവൽ സിൽക്സിൽ സമ്മാന പെരുമഴയിൽ ഇമ്മാനുവലോണം പൊന്നോണം പദ്ധതിയുടെ സമ്മാന വിതരണം നടത്തി. മുനിസിപ്പൽ കൗൺസിലർ സി സംഗീത സമ്മാന വിതരണം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇമ്മാനുവൽ സിൽക്സിന്റെ pattambi ഷോറൂമിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുനിസിപ്പാലിറ്റി വാർഡ് കൗൺസിലർ സി സംഗീത സമ്മാന വിതരണം നടത്തി.
ഇമ്മാനുവൽ സിൽക്സിന്റെ ഓഗസ്റ്റ് ആദ്യവാരം തുടങ്ങിയിട്ടുള്ള ഒരു സമ്മാന പദ്ധതിയാണ് അന്ന് ആരംഭിച്ചത്. എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്. ഇന്നിപ്പോൾ 2 ദിവസം നറുക്കെടുപ്പിന് ശേഷം വന്നിട്ടുള്ള സമ്മാനങ്ങളാണ് ഫ്രിഡ്ജും അതുപോലെ TV തുടങ്ങിയിട്ടുള്ള വലിയ സമ്മാനങ്ങളാണ്. അപ്പോൾ അത് നേടിയ ജേതാക്കൾക്ക്, ഭാഗ്യവാന്മാർക്ക് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുന്നു. പട്ടാമ്പിയിലെ വസ്ത്ര വ്യാപാര രംഗത്ത് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇമ്മാനുവൽ സിൽക്സിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ ഒരു ഭാഗമാക്കാൻ പറ്റിയ ആൾക്കാരാണ് ഞങ്ങളെല്ലാം, ജനപ്രതിനിധികളെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ഓണക്കാലത്തും എല്ലാവിധ വസ്ത്ര രംഗത്തെ പുതിയ പുതിയ ട്രെൻഡുകളൊക്കെ അവതരിപ്പിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്ഥാപനവുമാണ്.
ചടങ്ങിൽ ഷോറൂം മാനേജർ ടി മൊബേഷ്, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വിജയികളായ സജിത valanchery, അനിത മുതുതല എന്നിവർക്ക് വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് തുടങ്ങിയ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഓഗസ്റ്റ് 9 മുതൽ ആരംഭിച്ച സമ്മാന പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം സെപ്റ്റംബർ 7 വരെ നീണ്ടു നിൽക്കുന്നു. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ, ദിവസേന നറുക്കെടുപ്പ്, TV, fridge, washing machine, microwave oven, gift voucher, gold coin തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. അനവദ്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ഓണം കളക്ഷനോട് കൂടിയ സാരി വിഭാഗം, ലേഡീസ് വെയർ വിഭാഗം, kids wear section, gents wear സെക്ഷനും ഈ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. സ്പെഷ്യൽ ഓണം കളക്ഷനുകൾ 199 രൂപയ്ക്ക് ആരംഭിക്കുന്നു. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേകം ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും മികച്ച ഓണം കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും നല്ല കസ്റ്റമർ സർവീസോടുകൂടി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഇമാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.